ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി, BS6 model വണ്ടിയാണ്, ആക്റ്റീവ 6G. അത് നമ്മൾ ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലൈനറാണ്, ഉപയോഗിക്കാനുണ്ട്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ മോശമൊന്നുമില്ല, അത്യാവശ്യം പുതിയ ഫിൽറ്ററാണ്, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ചിനകത്തായാലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസൊന്നും നിലവിൽ കാണുന്നില്ല കേട്ടോ, ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. നമുക്കതിൻ്റെ CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ എന്ന യൂണിറ്റാണത്. അതും നിലവിൽ വർക്കിംഗ് ഒക്കെ പക്കയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും. നമ്മുടെ ബെൽറ്റിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ബെൽറ്റിൻ്റെ സെൻട്രൽ പോർഷൻ ഓൾറെഡി പൊട്ടിയിരിക്കണം. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിണ്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ സെൻറ്ററിലൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ കറക്റ്റായിട്ട് ഒരു വിള്ളൽ വീണിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരു കട്ടയെങ്ങാനും അങ്ങോട്ട് പൊളിഞ്ഞു പോന്നു കഴിഞ്ഞാൽ ബാക്കിയത്തൊക്കെ പെട്ടെന്ന് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുള്ളൂ. അപ്പോൾ ഒരെണ്ണം അങ്ങോട്ട് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ബാക്കിയത്തെ പൊളിഞ്ഞു പോകും, വണ്ടി വഴിപ്പെടുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ നിലവിൽ അതാണ് ബെൽറ്റിൻ്റെ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് ബെൽറ്റ് എന്തെങ്കിലും ഒന്ന് മാറ്റേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാറ്ററിയുടെ കേസ് കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ബാറ്ററി നമുക്കിതൊന്നും ഇരിക്കേണ്ട ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. ആംറോണിൻ്റെ ശരിക്കും ഇത് കാണുന്നത് 2021 മേക്ക് ബാറ്ററിയാണ്. 2021-ലെയാണ് ബാറ്ററി, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി കൊടുക്കുന്നുണ്ട്. ബാറ്ററിയുടെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ 12.99 കാണിക്കുന്നുണ്ട്. വോൾട്ട് കറക്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് ലോഡിലേക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഓൾറെഡി ഇതിനകത്ത് കാണിക്കുന്ന വാല്യൂസ് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി വർക്കിംഗ് ആണ്. എന്നാൽ കൂടി നിലവിൽ ബാറ്ററി ഇങ്ങനെ ഡാമേജ് ഉള്ളത് കൊണ്ട് തന്നെ തൊട്ടടുത്ത് നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പ്രോബ്ലം പ്രതീക്ഷിക്കാം. ആദ്യത്തെ കംപ്ലൈൻറ്റ് കാണിക്കുക സെൽഫ് ഡാമേജ് ആയിട്ട് കാണിക്കും, സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷൻ കാണിക്കും. പിന്നെ ലൈറ്റുകളൊക്കെ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ മീറ്റർ ലൈറ്റിലെ ലൈറ്റുകളൊക്കെ ഡിമ്മായി പോകും. അതൊക്കെയാണ് അതിൻ്റെ ഒരു ലക്ഷണം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാം. നമ്മൾ ബാക്ക് വീൽ അഴിച്ചെന്നാണ് ഫ്രണ്ടും കൂടി നമ്മൾ അഴിക്കും. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗ്, സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടിട്ടുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററൊക്കെ ഒരുമിച്ച് നമ്മൾ ചെയ്തേക്കണതാണ്, മാറ്റിയേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് അതിൻ്റെ ടയർ ഒരു സൈഡ് വെട്ടി തേയുന്ന ഒരു കംപ്ലൈൻറ്റ് പോലെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മളതിൻ്റെ ഫങ്ഷൻസൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, വർക്ക് ചെയ്യുന്ന ഷോക്ക് ആക്ഷൻ ആവണതും എഞ്ചിൻ ഹാങ്ങറിൻ്റെയൊക്കെ പൊസിഷനൊക്കെ കറക്റ്റായിട്ടാണ് കാണുന്നത്. മിക്കവാറും സ്വാഭാവികമായിട്ടും ചില ബൈ ചാൻസ് ചില ടയറുകളുടെ പ്രോബ്ലം കൊണ്ടും വന്നുകൂടായികയില്ല. ഷോക്കിൻ്റെ ആക്ഷനൊക്കെ കറക്റ്റായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ അലൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ എഞ്ചിൻ്റെ ഹാങ്ങർ, അതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ അതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നത്. വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നിലവിലൊന്നും കാണാനില്ല. നമ്മുടെ ടയറിൻ്റെ കേസിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ലക്ഷണം നമുക്കതിനകത്ത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ടയറിന് കംപ്ലൈൻ്റ് ആവാം, ടയർ മാറ്റിയിട്ടാൽ റെഡി ആവേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ കുറേ കൂടി ഓടിക്കഴിഞ്ഞപ്പോഴാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് വന്ന കോസ്റ്റ് നമുക്ക് നോക്കിയിട്ടൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ. നമുക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം.